വന്നോലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ മുത്തുമണികൾ. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? വന്നോലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ഒന്നെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. നജ്മുന്നീസ ഹായ്. ഹലോ നജ്മുന്നീസ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? വിശേഷങ്ങൾ പറയൂ. എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. ഒന്ന് ലൈക്ക് അടിക്കും, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും പ്ലീസ്.
എല്ലാവരും ലൈക്ക് അടിക്കിട്ടോ പ്ലീസ്, ഒന്ന് ലൈക്ക് അടിക്കും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഇരുപത്തിനാല് ആൾക്കാരുണ്ട്, ഒരു ലൈക്കെങ്കിലും അടിക്കടോ. എന്താണ് ഇത്രയും ആൾക്കാരുണ്ടായിട്ട് ഒരു ലൈക്ക് പോലും അടിക്കണില്ലല്ലോ ആരും. സീറോയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ലൈക്ക്. കമൻസും വരുന്നില്ലല്ലോ, എന്താ എന്ത് പറ്റി? ഓൾ മെസ്സേജ് കൊടുത്തിട്ടില്ലല്ലേ, സോറി കേട്ടോ. നമ്മൾ സ്ഥിരം വരുന്ന ആൾക്കാർ പോലും ഒന്നും വന്നിട്ടില്ലല്ലോ, എന്ത് പറ്റി? ഇരുപത്താറ് ആൾക്കാർ വാച്ചിങ്ങിലുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കടോ. കുറേ ആൾക്കാരങ്ങനെ ലൈക്ക് അടിക്കാതെ പോണു. നജ്മുന്നീസ പോയോ? Fathima like one. Okay Fathima, thank you. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ? ഞാൻ പുറത്താണ്. ഇല്ലടാ, ഫുഡ് കഴിച്ചാണ്. ഓക്കെ, ഇന്ന് സ്പെഷ്യൽ? ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണോ പുറത്തേക്ക് പോയത്? ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണോ പുറത്ത് പോയത്? ഞാൻ നോട്ടി വന്നപ്പോൾ കയറിയത്. ഓക്കെ ഓക്കെ, ഫ്രണ്ട് വന്നോ?
പുറത്ത് പോയതാ അതോ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങാൻ പോയതാ? പുറത്ത് നിന്ന് കഴിക്കും. ആ ഓക്കെ ഓക്കെ, അപ്പം ഇന്ന് പണിയില്ല വന്ന്. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിക്കട്ടോ, ലൈക്ക് അടിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. കുറേ ആൾക്കാരുണ്ടല്ലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. Yes okay, ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ലൈക്ക് അടിക്കാത്ത മുത്തുമണികൾ ലൈക്ക് അടിക്കും. ഇരുപത്തിനാല് പേര് കാണിക്കും. ഇരുപത്തിനാലല്ല, അപ്പം മുപ്പത്തിനാലുണ്ട്. മുപ്പത്തിനാല് ആൾക്കാരുണ്ട് ഇപ്പോൾ. ലൈക്ക് ഇങ്ങോട്ട് വരുന്നില്ല. കുറേ ആൾക്കാർ ലൈക്ക് അടിക്കാത്തുണ്ടല്ലോ. നമ്മൾ സ്ഥിരം വരുന്ന ആൾക്കാരൊന്നും കാണില്ലല്ലോ ഫാത്തിമ, ഓലാരെയും കാണാനല്ലോ. എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. ഓക്കെ, ഇപ്പം സ്ഥിരം വരുന്ന ആൾക്കാർ ഇതിൽ വന്ന് പോയോന്നും അറിയില്ല. നാൽപ്പത് ആൾക്കാരൊക്കെ കാണിക്കുന്നുണ്ട് വാച്ചിങ്ങിൽ. പക്ഷെ എന്താ പറഞ്ഞിട്ട് കാര്യം, ലൈക്ക് ഇങ്ങോട്ട് വരണ്ടേ. ഞാനുണ്ട്. ഓക്കെ, ഫാത്തിമ മാത്രം തന്നെ ഉള്ളല്ലോ ഇപ്പോൾ കമൻറ്റ് ഇടണ. ബാക്കിയുള്ളവരും കൂടി ഒന്ന് കമൻറ്റ് ഇടടോ. എന്താണ് ബാക്കിയുള്ളവരും കൂടി ഒന്ന് കമൻറ്റ് ഇടട്ടോ. എല്ലാ മുത്തുമണികളും കമൻ്റ് ഇടൂ, ലൈക്ക് അടിക്കൂ. ആ ലൈക്ക് വരായിട്ടല്ലേ, ലൈക്ക് അടിക്കായിട്ടാണ്. ഏ ലൈക്ക് വരായിട്ടല്ല.
Sena, hi, hello Sena, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? വഅലൈക്കും അസ്സലാം. ഇടയ്ക്ക് സൗണ്ട് പോകുന്നുണ്ട് കേട്ടോ. റേഞ്ച് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് പോകുന്നുണ്ട്. റേഞ്ച് ഇല്ലായിട്ടാണ് തോന്നുന്നുണ്ട്, അതോ നെറ്റ് കുറവായിട്ടാണെന്നും അറിയില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കറങ്ങാണ് നിന്നിട്ട്, അതുകൊണ്ടാണ്. സോറി. ഇത്ത ഫുഡ് കഴിച്ചോ? അന്ന് ഞാൻ ഫുഡ് നേരത്തെ കഴിച്ചു കേട്ടോ. കുട്ടികൾക്ക് കൊടുത്തപ്പോൾ ഫുഡ് കഴിച്ചു. സെനി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ബാക്കിയുള്ളവരും കൂടിയൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടോ. എത്ര ആൾക്കാരുണ്ട് വാച്ചിങ്ങിൽ? ഒന്ന് ലൈക്ക് അടിക്കും പ്ലീസ്. കഴിച്ചു ഇത്താ. ഓക്കെ, ഇന്നെന്താ സ്പെഷ്യൽ? ബാക്കിയുള്ളോലെ ആരെ കമൻറ്റും കാണില്ലല്ലോടോ. എന്താണ്, കുറേ ആൾക്കാർ കമൻറ്റ് കാണാത്തുണ്ടല്ലോ. ഞാനിങ്ങനെ ലൈവ് ഇട്ടിക്കണ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടീനെ ഉറക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ്. ആൾക്കിന്ന് ഭയങ്കര കുറുമ്പാണ്. പകലുറങ്ങിയിട്ടുമില്ല, ഭയങ്കര കുറുമ്പും. അപ്പോൾ നമ്മളെ ലൈവിൻ്റെ ടൈം ഇതാണല്ലോ. ഇപ്പോൾ നമ്മൾ വരുന്ന ആൾക്കാർ ഇനി നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ലൈവ് ഇട്ടിട്ടില്ലേ ഓൽക്കൊരു ഇതാവണ്ട, പിന്നെ ഓല് പോവും ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഉറങ്ങുന്ന ടൈമാവും. അതുകൊണ്ടാണ് ഞാൻ മോളെ ഉറക്കുന്ന ടൈമിൽ ലൈവ് ഇട്ടത്. സ്പെഷ്യൽ ഒന്നുമില്ല. ഓക്കെ, പിന്നെ വിശേഷങ്ങൾ പറയൂ, സുഖല്ലേ?
ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ബാക്കിയുള്ള എല്ലാ മുത്തുമണികളും ലൈക്ക് അടിക്കൂ പ്ലീസ്. സുഖം അൽഹംദുലില്ലാ. ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടോ. പതിമൂന്ന് ആൾക്കാർ വാച്ചിങ്ങിലുണ്ടോ? ഒന്ന് ലൈക്ക് അടിക്കടോ. ലൈക്ക് തന്നെ അടിക്കണില്ല, പിന്നെ എങ്ങനെ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം? ലൈക്ക് തന്നെ അടിക്കണില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും?
ബാക്കിയുള്ള മുത്തുമണികളൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യടോ. കുറേ ആൾക്കാരുണ്ട് ലൈക്ക് അടിക്കാത്ത മുത്തുമണികൾ. ലൈക്ക് അടിക്കട്ടോ പ്ലീസ്. നിന്റെ ശബ്ദം കേട്ടിട്ടാ ലൈക്ക് അടിച്ച് വെച്ചതെങ്കിൽ ഞാൻ മ്യൂട്ടാക്കി വെക്കുക, അത് നല്ലത്.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ മുത്തുമണികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ലൈവ് ഇവിടെ നിർത്തുകയാണ്. കാരണം നെറ്റ് കഴിഞ്ഞു. Okay, bye, see you.